മാറ്റി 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 ഇയാളെ ഉള്ളെല്ലാം മാറ്റി. ഇന്ത്യയുടെ രാഷ്ട്രം മാറ്റിയിട്ട് പരിപാടി നടത്തിയാൽ ഇല്ല, കാവിക്കോണം വെച്ചിട്ട് അവന്മാര് ഭാരതാംബ ഉണ്ടാക്കുന്നു.
അവരായിട്ട് മാറ്റില്ലെങ്കിൽ SFI മാറ്റും. SFI മാറ്റിയാൽ ഇങ്ങനെ ആയിരിക്കത്തില്ല.
ഇല്ലില്ല, അല്ല, പരിപാടി നടത്തത്തില്ല. ഇത് മാറ്റാ. കാവി കോണം പിടിച്ച ഭാരതാംബയുടെ വെച്ചതാ ലോകമൊക്കെ.
അവരുടെ യൂണിയന്റെ ലോഗോ ഉണ്ട്, അതിരിക്കട്ടെ. പക്ഷെ ഭാരതാംബ കാവി പിടിച്ച് ഭാരതാംബ വേണ്ട, ഇതിന്റെ ആവശ്യമില്ല.
അത് ഒരു ഭാരതാംബയുടെ ഫോട്ടോ കാവി കോണം പിടിച്ചത്.
അല്ലാതെ മാറ്റി ഞങ്ങൾ വേറെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇത്ര ദിവസമായിട്ട്
ഞങ്ങൾ ഇവിടെ നിൽക്കത്തേ ഉള്ളൂ. നിങ്ങളത് മാറ്റി അതിനകത്തൊന്നും വേറെ സംസാരിക്കൊന്നുമില്ല. നമ്മൾക്ക് അതങ്ങ് മാറ്റിയാൽ മതി.
അത് അവരുടെ സംഘടന, അല്ല, അത് അവരുടെ സംഘടനപ്പെട്ട അവരുടെ ഭാരവാഹികളുടെ ഫോട്ടോ അത് നമുക്ക് പ്രശ്നമില്ല.
ഞങ്ങൾ ഒറ്റ കാര്യം, ഞങ്ങളൊരൊറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ.
അല്ല, ഇതാണ് ഏറ്റവും പ്രശ്നം.
ഞങ്ങളൊരൊറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ ഇത് അംഗീകരിക്കാനാണോ പറയുന്നത്? ഈ കാവിക്കൊടി പിടിച്ച സ്ത്രീയെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
അല്ല, മറ്റൊരു പ്രശ്നം ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ. മറ്റൊരു പ്രശ്നം ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ.
അല്ല, ഇപ്പൊ ഈ പറയുന്നത് സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ടല്ലോ, സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ടല്ലോ.
മറ്റൊരു അല്ല അല്ല ആ മാധ്യമ പ്രവർത്തന
അപ്പൊ ഈ കാവിക്കൊടി പിടിച്ച ഈ വെച്ചേക്കുന്ന
അല്ല,
സപ്പോർട്ട് ചെയ്തെന്ന് ഞാൻ പറഞ്ഞോ?
സ്ത്രീയെ നിങ്ങൾ എല്ലാവരും അപ്പൊ അംഗീകരിക്കുന്നുണ്ട്.
മറ്റൊരു പ്രശ്നം ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ.
ഞങ്ങൾ
മറ്റൊരു പ്രശ്നം കൂടെ
അപ്പൊ നമ്മളത്
അംഗീകരിക്കുന്ന ആരെങ്കിലും പറഞ്ഞോ?
ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ.
അംഗീകരിക്കുന്നില്ല.
അല്ല, അംഗീകരിക്കുന്ന ആരെങ്കിലും പറഞ്ഞോ?
അതിനകത്ത് അത്രേ ഉള്ളൂ.
ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല.
നമ്മളതിനെ അംഗീകരിക്കില്ല.
മറ്റൊരു വിഷയം ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടില്ല.
അല്ലല്ല, അത് മാറ്റണം.
അത് മാറ്റിയിട്ടേ പോകുന്നുള്ളൂ.
അത് മാറ്റി.
പ്രതിഷേധം, പ്രതിഷേധം. ഭാരതമാതേ അവഹേളിച്ചതിൽ, ഭാരതമാതേ അവഹേളിച്ചതിൽ പ്രതിഷേധം, പ്രതിഷേധം.
Keralam.
NTUവിൻ പ്രതിഷേധം, NTUവിൻ പ്രതിഷേധം. കേരളത്തിൻ മണ്ണിലിതാ, കേരളത്തിൻ മണ്ണിലിതാ ഭാരതാംബെ അവഹേളിച്ച്, ഭാരതാംബെ അവഹേളിച്ച് പ്രതിഷേധം, പ്രതിഷേധം. NTUവിൻ പ്രതിഷേധം. കേരളത്തിൻ മണ്ണിലിതാ, മണ്ണിലിതാ പിണറായി ഭരിക്കും മണ്ണിലിതാ, പിണറായി ഭരിക്കും മണ്ണിലിതാ, കേരള ഭാരതമാതേ അവഹേളിച്ച്, ഭാരതമാതേ അവഹേളിച്ച്, ഇടതുപക്ഷം ഭരിക്കുമ്പോൾ, ഇടതുപക്ഷം ഭരിക്കുമ്പോൾ, പിണറായി ഇവിടെ ഭരിക്കുമ്പോൾ, പിണറായി ഇവിടെ ഭരിക്കുമ്പോൾ.
ഗുണ്ടായിസം, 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 ഇടതുപക്ഷത്തിൻ ഗുണ്ടായിസം. ഭാരത് മാതാ കീ. ഒരമരുന്നിൻ മണം മാറാത്ത, ഒരമരുന്നിൻ മണം മാറാത്ത ഗുണ്ടകളുടെ ഗുണ്ടായിസം. ഭാരത് മാതാ കീ.
ത്തിലൂടെ സൂചിപ്പിക്കുന്നു. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അതിനകത്ത് വളരെയധികം പ്രതിഷേധം എന്ന് പറഞ്ഞാൽ വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ്. ആ പ്രതിഷേധത്തിനൊപ്പം നിൽക്കുന്നതോടൊപ്പം ഈ മേള വിജയിക്കേണ്ടത് കുട്ടികളുടെ മേളയാണ് എന്നുള്ള ഒരു കാരണം കൊണ്ടാണ്. കാരണം ഞങ്ങൾ കുട്ടികൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം അധ്യാപനത്തെ രാഷ്ട്രസേവനമായി, വിദ്യാഭ്യാസത്തെ രാഷ്ട്ര പുരോഗതിക്കായി, അത്തരമൊരു ആപ്തവാക്യം മറ്റൊരു അധ്യാപക സംഘടനയിലേക്കും കേരളത്തിലോ ഈ രാജ്യത്തോ ഇല്ല. ആ ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഈ കുട്ടികളുടെ മേള അത് വിജയിപ്പിക്കേണ്ടത് ഏറ്റവും വലിയ അനിവാര്യമായ ഒരു കാര്യമായതുകൊണ്ട് തന്നെ തീർച്ചയായും ഞങ്ങൾ ഇതിനകത്ത് പ്രതിഷേധമുണ്ട് എങ്കിൽ പോലും DD ജില്ലയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഓഫീസർ എന്ന നിലയിൽ ഇതിൻ്റെ നേരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന DDയുടെ ഇതിനകത്ത് ഉള്ള ഒരു അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അദ്ദേഹത്തിൻ്റെ ഒരു ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു ആ ഭാരതാംബയെ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് മറച്ചു വെക്കാനുള്ള ഒരു കാരണം ഉണ്ടായത്. എന്തായിരുന്നാലും തീർച്ചയായും ദേശീയ അധ്യാപക പരിഷത്ത് ഈ വിഷയം സംസ്ഥാന വ്യാപകമായിട്ട് എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും.
തീർച്ചയായിട്ടും ബിജു പാലങ്കോടാണ് സംസാരിച്ചത്. കലോത്സവ
വേദികൾ നന്നായി പോകട്ടെ, കുട്ടികളുടെ വേദിയായി തന്നെ മാറട്ടെ എന്ന്.
പ്രിയമുള്ളവരെ, ഒന്നാം വേദിയിലെ ഇന്നത്തെ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. അതിനു മുന്നായി കുളത്തൂപ്പുഴ
സ്റ്റേജ് ആൻഡ് പന്തൽ, ലൈറ്റ് ആൻഡ് സൗണ്ട് ചുമതലയുള്ള അധ്യാപക സംഘടനകൾക്ക് വേദിക്കരികിൽ തന്നെ ഒരു പവലിയൻ കൊടുക്കും. ആ പവലിയൻ എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇത് പെട്ടെന്ന് ഇവിടെ എന്തെങ്കിലും ക്രമീകരണങ്ങൾ വേണമെങ്കിൽ അത് ഏറ്റെടുത്ത് ചെയ്യുന്നതിന് വേണ്ടിയാണ് അവരെ ഏൽപ്പിക്കുന്നത്. ആ പവലിയനിൽ ഒരു ഞങ്ങളുടെ ഓഫീസ് കൂടിയാണിത്. ഇവിടെ ഈ ഭാരതാംബയുടെ ചിത്രം വെക്കുന്നത് ഒരു ഗുരുതരമായ വീഴ്ചയാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നതിന്റെ പിന്നിൽ വളരെ കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. കൃത്യമായ പ്ലാനിംഗ് എന്ന് പറഞ്ഞാൽ 4-5 ദിവസത്തിന് മുമ്പ് ഈ പറയുന്ന ചില ചെറുപ്പക്കാർ ഇവിടെ വന്ന് എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഹെൽപ്പ് ഡെസ്കിന് പന്തൽ കെട്ടിക്കൊടുക്കണമെന്ന്. ഞാൻ പറഞ്ഞു, അനിയ, അങ്ങനെ ഹെൽപ്പ് ഡെസ്കിന് പന്തൽ കെട്ടിക്കൊടുക്കാനുള്ള ഓപ്ഷൻ ഞങ്ങൾക്കില്ല. അങ്ങനെ വരികയാണെങ്കിൽ ഈ പറയുന്ന എല്ലാ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെയും സന്നദ്ധ സംഘടനകൾ ഇവിടെ വരും. അവരെ എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഫണ്ടോ സംവിധാനങ്ങളോ ഇല്ല.
ഏറ്റെടുത്തിരിക്കുന്ന കമ്മിറ്റിയാണ് സ്റ്റേജ് ആൻഡ് പന്തൽ.
അല്ല സാർ, ഇവിടെ ഞങ്ങൾ സംസാരിച്ചല്ലോ.
കഴിഞ്ഞ വർഷം നമ്മൾ ലൈറ്റ് ആൻഡ് സൗണ്ട് ആയിരുന്നു. ഇത് ഞങ്ങളെ ഏൽപ്പിക്കുന്ന ഏത് കമ്മിറ്റിയാണെങ്കിലും അത് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ഏറ്റവും ഭംഗിയായി മനോഹരമായി വിജയപ്രദത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് ഫണ്ടിനേക്കാൾ ഉപരി ഞങ്ങളുടെ ഉത്തരവാദിത്വം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പൊതുവിദ്യാഭ്യാസത്തിൽ ദേശീയതയിൽ ഊന്നിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു അധ്യാപക സംഘടനയാണ് ഭാരതത്തിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടനയായ അഖില ഭാരതീയ രാഷ്ട്രീയ ശൈക്ഷിക് മഹാസംഘിൻ്റെ ഏകദേശം 30 ലക്ഷം അംഗങ്ങളുള്ള പ്രീ പ്രൈമറി മുതൽ PG വരെയുള്ള അധ്യാപകരുടെ സംഘടനയായ അധ്യാപനത്തെ രാഷ്ട്രസേവനമായും വിദ്യാഭ്യാസത്തെ രാഷ്ട്രപുരോഗതിയുമായി മാത്രം കണ്ട് പ്രവർത്തിക്കുന്ന ഒരു ദേശീയ സംഘടനയായതുകൊണ്ട് ഞങ്ങളുടെ സംസ്കൃതിയിൽ നിന്നും ഞങ്ങളുടെ സംസ്കാരത്തിൽ നിന്നും ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല.
ഒന്നാം വേദിയിൽ ആദ്യം മത്സരരംഗമല്ല, ആദ്യമായിട്ട് നവ്യയുടെ മോഹിനിയാട്ടമാണ്. നവ്യയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
അത് ഏത് സംഘടിത ബലത്തിന്റെ ഉപയോഗിച്ചാണെങ്കിലും അധികാരത്തിന്റെ തിണ്ണമെടുക്ക് കാണിച്ചതാണെങ്കിലും ഞങ്ങൾ ഏറ്റവും പവിത്രമായി കാണുന്ന ഈ നാട്, ഇത് ഞങ്ങളുടെ അമ്മയാണ്. അതിനെ ഞങ്ങൾ അമ്മയായിട്ടാണ് കാണുന്നത്. അതിൻ്റെ പ്രതീകമെന്ന നിലയിലാണ് ഞങ്ങൾ ഭാരതാംബയെ അംഗീകരിക്കുകയും പൂജിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത്. അത് ഞങ്ങളുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്, അത് ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതിൽ ഞങ്ങൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. പക്ഷേ ചില ശക്തികൾ അധികാരത്തിന്റെ ബലത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത്തരം ബാനറുകൾ, ഭാരതത്തിൽ ഭാരതാംബ ഒരു പ്രശ്നമാണ്, ഈ ജനിച്ച നാടിനോട് കൂറ് കാണിക്കേണ്ട, ഈ ജനിച്ച നാടിനെ ഏറ്റവും മഹനീയമായി കരുതേണ്ട നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് ഇതിന്റെ പ്രാധാന്യത്തെയാണ്. പക്ഷേ ഇവിടെ ഞങ്ങൾ ഇന്നലെ ഈ പരിപാടി തീർന്നു എന്ന് വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് പൂർണ്ണമായും 12 വേദികൾ ഉൾപ്പെടെ കസേര പിടിച്ചിട്ടതിന് വേണ്ടുന്നുള്ള അന്നേരം ഒന്നരമുള്ള DDയുടെ നിർദ്ദേശാടിസ്ഥാനത്തിൽ ഓരോ കാര്യങ്ങൾ ഞങ്ങൾ ഓടി നടന്ന വെളുപ്പാങ്കാലത്ത് 3 മണിക്കാണ് എല്ലാ റിക്വയർമെന്റ്സും 12 വേദികളിലും ഞങ്ങൾ നടപ്പിലാക്കിയിട്ട് പോകുന്നു. ഞങ്ങളെ സംബന്ധിച്ച് ഇത് വിജയിക്കേണ്ടത് പ്രധാനമാണ്. കാരണം ഇത് കുട്ടികളുടെയാണ്.
സാറേ, ഇതിൻ്റെ ഇപ്പോൾ SFI പറയുന്നത് ഇങ്ങനെ ഇത്തരത്തിലൊരു ബോർഡ് വെച്ചു എന്നുള്ളതാണ്.
അതെ,
അത് നമ്മൾ അഴിച്ചു മാറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പോൾ അവർ പറയുന്നത്. അഴിച്ചു മാറ്റില്ലെങ്കിൽ മത്സരം നടത്താൻ സമ്മതിക്കത്തില്ല എന്നുള്ളതാണ് SFI പറയുന്നത്.
അല്ല, അത്തരം ഒരു ബാലിശ്, കാരണം ഇത് സംസ്ഥാന തലത്തിൽ തന്നെ ഞങ്ങൾ അംഗീകരിക്കുന്നതാണ്. സംസ്ഥാന തലത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പോലും ശ്രീ വി ശിവൻകുട്ടി അദ്ദേഹം അവർ പോലും കഴിഞ്ഞ സംസ്ഥാനതല കലോത്സവത്തിന് കൊല്ലം ജില്ലയിൽ വെച്ച് നടന്നപ്പോൾ ഞങ്ങളുടെ പവനിയില്ല, ഈ ബാനറിന്റെ പവനിയില്ല, അന്നും ഈ പവനിയിൽ കെട്ടിയ ഈ ബാനറിൽ ഭാരതാംബയുടെ ഇതുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്ക് അംഗീകരിക്കുവാൻ സാധിക്കും. പക്ഷേ ചില ശക്തികള് ചില മുഷ്കിന്റെ അടിസ്ഥാനത്തിൽ, ചില താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ, നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക. നിങ്ങൾ എത്രയോ കലോത്സവ വേദികളിൽ നിങ്ങൾ പോയിട്ടുള്ളതാണ്, എത്രയോ എടുത്തു പോയിട്ടുള്ളതാണ്. അവിടെയൊക്കെ ദേശീയ അധ്യാപക പരിഷത്തിന്റെ ബാനർ എന്ന് പറയുന്നത് ഭാരതാംബയെ മുകളിൽ സ്ഥാപിച്ചുകൊണ്ട് തന്നെയാണ്. അത് ഞങ്ങളുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അത് നിലനിർത്തണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ.